നട്ടുച്ചയ്ക്ക് മലക്കപ്പാറ യാത്ര ചെയ്താൽ എന്ത് കാണാൻ പറ്റുമെന്നൊക്കെ ആലോചിച്ച് പോകുമ്പോഴാണ് ദാ രണ്ട് വേഴാമ്പലുകൾ നമ്മുടെ മുന്നിൽ നിന്ന് പെട്ടിരിക്കുന്നത്. നട്ടുച്ച സമയമാണ്. ഈ ഒരു സമയത്ത് വേഴാമ്പലിനെയൊക്കെ കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിരാവിലെയും വൈകിട്ടൊക്കെയാണ് ഇവരെ കൂടുതൽ കാണാൻ പറ്റുക. നല്ല വെയിലായതുകൊണ്ട് തന്നെ ഇതാ മരക്കൊമ്പുകളുടെ ആ ഒരു തണൽ പറ്റി രണ്ടുപേരും ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇവരിങ്ങനെ ചുമ്മാ ഇരിക്കുന്നത് മാത്രമല്ല, ഇവരുടെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്. അത് മറ്റാരുമല്ല, നമ്മൾ സ്ഥിരമായിട്ട് എവിടെ പോയാലും കാണാൻ പറ്റുന്ന നമ്മുടെ കുരങ്ങുകളാണ്. സാധാരണഗതിയിൽ മലമുഴക്കി വേഴാമ്പലിനെ ഇങ്ങനെ തൊട്ടടുത്ത് കാണാൻ പറ്റുന്നത് തന്നെ വളരെ റയറായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഈ വേഴാമ്പലുകളെ കാണാൻ പറ്റുന്നത് നെല്ലിയാമ്പതിയിലാണ്. പക്ഷേ എനിക്ക് മലക്കപ്പാറ യാത്രയിൽ എപ്പോൾ വന്നാലും കാണാൻ പറ്റാറുണ്ട് ഇവരെ. അതെന്തോ ഭാഗ്യമുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ മലക്കപ്പാറയിൽ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവരെ ഫേസ് ടു ഫേസ് കാണാൻ പറ്റും. വലിയ മരത്തിൻ്റെ മേലെ ഒന്നും ഇവർ പോയി നിൽക്കത്തില്ല. പക്ഷേ നെല്ലിയാമ്പതിയിലൊക്കെ പോകുമ്പോൾ വളരെ ഉയരത്തിലൊക്കെ ഇങ്ങനെ പറക്കുന്നതാണ് എനിക്ക് കൂടുതലും കാണാൻ പറ്റിയേക്കണത്. വളരെ അടുത്തൊന്നും ഇതുപോലെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അവൻ്റെ തൊട്ടടുത്തൊരു കുരങ്ങ് ഇരുന്ന് തിന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേഴാമ്പൽ ഇത് വെയിൽ കൊള്ളാണ്ട് ഇങ്ങനെ ഒളിച്ചിരുന്നാൽ തിന്നണേ. പക്ഷെ നമ്മുടെ കുരങ്ങിനതൊന്നും ഒരു പ്രശ്നമല്ല. അവനവിടെ നിന്നിട്ട് ഇതാ കണ്ടില്ലേ, ആ ഒരു കായ പറിക്കുമ്പോൾ ഇത് താഴത്തേക്കൂടെയൊക്കെ വേറെ കുരങ്ങുകളൊക്കെ പോകുന്നുണ്ട്. ഈ മരത്തിൽ അത്യാവശ്യം നിറച്ചും കുരങ്ങുകളുണ്ട്. അപ്പോൾ ഇത്രയും നേരം ആ ഒരു കുരങ്ങ് ദൂരെയായിരുന്നു ഇരുന്നിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വേഴാമ്പലുകൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് കണ്ടിട്ടായിരിക്കണം നമ്മുടെ കുരങ്ങ് പതുക്കെ പതുക്കെ ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ അടുത്തെങ്കിലും വന്ന് നമ്മുടെ വേഴാമ്പലിൻ്റെ മുഖം ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ കാണട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനും ഇവിടെ നിൽക്കുന്നത്. ഇവരിങ്ങനെ ഒളിച്ചിരിക്കുകയാണല്ലോ. നമ്മുടെ കുരങ്ങ് വളരെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ പതുക്കെ അവരുടെ തൊട്ടടുത്തെത്തിയിട്ടോ. ഇപ്പോൾ നമ്മുടെ വേഴാമ്പലിൻ്റെ ഒരു ചെറിയ ടെൻഷനുണ്ട്, കുരങ്ങ് വന്ന് അടുത്തിരിക്കുകയാണല്ലോ. എന്നാലും അവർ തമ്മിൽ അടിയോ ഫൈറ്റോ ഒന്നും ഉണ്ടാകുന്നില്ല. വിശപ്പാണല്ലോ പ്രധാനം. അവർ ഒരുമിച്ച് ഫുഡൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ കഴിക്കുകയാണ്. നല്ലൊരു വിഷ്വലായിരുന്നു. വളരെ റയറായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ കാട്ടിൽ കൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. നല്ല രസമാണ്. എനിക്ക് മലക്കപ്പാറ യാത്ര എപ്പോൾ ഞാൻ ഒരുപാട് തവണ യാത്ര ചെയ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെയുള്ള റെയറായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും യാത്ര ചെയ്യാൻ തോന്നുന്നത്. അത് കണ്ടില്ലേ, നമ്മുടെ ആ ഒരു വേഴാമ്പലിരിക്കുന്ന കൊമ്പിലാണ് ഇപ്പോൾ താഴത്ത് വേറൊരു കുരങ്ങൻ വന്നിരിക്കണേ. എന്നിട്ടും ആൾക്കതൊന്നും ഒരു പ്രശ്നമല്ലാതെ രണ്ടുപേരും ഒരേ മരത്തിൽ നിന്ന് കായൊക്കെ പറിച്ച് അങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അവർ തൊട്ടടുത്തായിരുന്നിട്ട് പോലും യാതൊരു പരാതിയോ പരിഭവമോ ഇല്ലാതെ ആ ഒരു മരത്തിൽ നിന്ന് ആ ഒരു കായൊക്കെ പറിച്ച് തിന്നുണ്ടപ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇപ്പം നമ്മുടെ മനുഷ്യർക്കിടയിൽ ഏറ്റവും കുറഞ്ഞു വരുന്ന ഒരു കാര്യമാണല്ലോ ഈ ഒരു സഹകരണം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും മൃഗങ്ങൾക്കെങ്കിലും അതുണ്ടല്ലോ, മൃഗങ്ങൾക്കും പക്ഷികൾക്കൊക്കെ അതുണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ കാണുന്നത് തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വേഴാമ്പൽ പറഞ്ഞത് താഴത്തേക്ക് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.